ടീം രാജാസ്, ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ സോളോ പെർഫോമൻസിന് ആരാണ് വരുന്നത്?
സോളോ പെർഫോമൻസിന് ഞാൻ തന്നെയാണ് വരുന്നത്.
ഈ ക്യാപ്റ്റൻ രാജിനെ കൊണ്ട് ഞാൻ തോറ്റ്. എന്തിനു കേറി? ആ Try ചെയ്യുന്ന ആളാണല്ലോ അല്ലേ?
അതാ ഞാൻ പറഞ്ഞില്ലേ, Try.
യാ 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 എന്താണ് Try?
ഒരു വൺ മാൻ ഷോ Try ചെയ്യാം.
One man show try ചെയ്യാൻ പോവാണ് മിയ. നമ്മള് വൺ മാൻ ഷോയും നമ്മുടെ ഈ ഫ്ലോറിൽ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല, പുതിയതാണ്.
അപ്പൊ ഞങ്ങൾക്കും ഇതൊരു Try ആണ്, ഒരു പരീക്ഷണമാണ്. നോക്കാം, എന്തായാലും ചേട്ടൻ തകർക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. Try your best Raj.
Thank you, thank you, thank you. അപ്പോൾ ഇപ്പോൾ വന്നത് എന്തായാലും ഒരു ചെറിയ ട്രൈബ്യൂട്ടാണ്.
Try.
അതായത് ട്രിബ്യൂട്ട്, സോറി, ഒരു നമ്മുടെ ഗോപേട്ടന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂട്ടാണ്.
ആ ഗോപേട്ടൻ, അതേതാണ് ഗോപേട്ടൻ?
ഗോപേട്ടൻ അറിയില്ല?
ആരാ?
അയ്യോ, ഗോപേട്ടൻ അറിയില്ല നിങ്ങൾക്ക്?
ഇല്ല.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പേര് പറഞ്ഞുകൊണ്ട് അറിയാഞ്ഞിട്ടാവും.
ആ.
അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലായിണോ? മനസ്സിലായിണോ? എന്നാ പറയണ്ട, ഞാൻ പറയട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ. അപ്പൊ ഈ ഗോപേട്ടൻ എന്ന് പറഞ്ഞാലേ സംഭവം മൂപ്പരെ പേര് പറഞ്ഞാൽ പലർക്കും അറിയില്ല. പക്ഷെ കേരളത്തിൽ എന്താ പറയാ, ലോകത്തുള്ള മൊത്തം മലയാളികളെയും ഒരുമിച്ച് ഉപദേശിച്ച ഒരാളാണ്. മൂപ്പരെ ഉപദേശം കേട്ടിട്ട് നന്നായിട്ടുള്ള കുറെ മലയാളികളുണ്ട്.
ഓ
ആ, അപ്പൊ മൂപ്പരെ ഉപദേശം കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടും. ഞാൻ പറഞ്ഞത് ഗോപേട്ടൻ മലയാളികളെ ഉപദേശിച്ചത് എങ്ങനെയാണെന്നുള്ളത്.
ആ ആ ആ ഉപദേശിച്ച എങ്ങനെ? ആ
ഈ നഗരത്തിന് ഇതെന്തു പറ്റി?
ഓ ഗോപേട്ടൻ.
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ ആരുമൊന്നും പ്രതികരിക്കാത്തത്? പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും, വലിയ വില.
ആ
അതാണ് ചിലത് അങ്ങനെയാണ്. നമ്മൾ ഒരു ക്യൂ കിട്ടിയാലേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ, ഗോപേട്ടൻ ഗോപേട്ടൻ
അതെ അതെ. അപ്പൊ ഞാൻ ചെയ്യണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ഐറ്റം തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ഫ്ലോറിലാവുമ്പോഴേ നമ്മൾ പുതുമകൾക്കാണല്ലോ പ്രാധാന്യം, അല്ലേ അല്ലേ?
വെരി ട്രൂ.
അപ്പൊ ഒരു ഫ്രഷ് ആണേ.
അതെ, ഫ്രഷ് ഐറ്റം.
അപ്പൊ എന്താ ഐറ്റം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ ഗോപേട്ടന്റെ, സോറി ഗോപൻ സാറിന്റെ, അത് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
ആ ആ
അതായത് ഈ ഗോപൻ സാർ പറഞ്ഞ ഈ ഡയലോഗ് ഉണ്ടല്ലോ, അത് മലയാള സിനിമയിലെ ഒരു നാലഞ്ച് താരങ്ങൾ ഡബ് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഗോപൻ സാറിന്റെ ഈ ഡയലോഗ് ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മുടെ പേര് പോലെ തന്നെ ഉള്ളൊരു ഹാസ്യതാരമുണ്ട് മലയാള സിനിമയിൽ, നമ്മളെ കൊച്ചു പ്രേമ. മൂപ്പരെ കാണാനും അങ്ങനെ തന്നെയാണ്, വലിയ സൈസ് ഒന്നുമില്ല, ഒരു കൊച്ചു ആളാണ്, ഭയങ്കര ഫിറ്റാവില്ല.
ആ കൊച്ചുരാമൻ ചേട്ടൻ.
എല്ലാവരും സിഗരറ്റ് വലിക്കാത്തവരൊക്കെ ചിലപ്പോൾ വലിച്ചു തുടങ്ങും, ആശയായി കോമഡിയാവും. അപ്പോൾ ഏതായാലും മൂപ്പരാണ് ഇത് ഡബ് ചെയ്തിരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
ശരി.
കൊച്ചു പ്രേമേട്ടനാണേ.
ആ ആ
മച്ചമ്പി, ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ആ ചിലയിടത്ത് ചാരം, ആ ചിലയിടത്ത് പുക. എന്താ ആരും ഒന്നും പ്രതികരിക്കാത്തത്? ആ പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന ഒരു ബോർഡ് വയ്ക്കുന്നത് നന്നായിരിക്കും.
ആ നൈസ് നൈസ് നൈസ്.
അപ്പോൾ കൊച്ചു പ്രേമേട്ടൻ അങ്ങനെ പോയി.
ഉപദേശിച്ചു. അതെ.
ഇനിയിപ്പോൾ കൊച്ചു പ്രേമേട്ടന് പകരേ വില്ലൻ വേഷങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യനുണ്ട്.
ആ
ആ മൂപ്പരെ പേരും എൻ്റെ പേരിൻ്റെ മാതിരി ലാസ്റ്റ് രാജിലാ വന്ന് തീരുന്നത്.
പ്രകാശ് രാജ്.
പ്രകാശ് രാജ്.
അതന്നെ അതന്നെ.
ചെല്ലം.
വല്ലാത്തൊരു മനുഷ്യനാ. അപ്പൊ മൂപ്പര് ഡബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂപ്പര് കുറച്ചൊരു, അതെ, ഈ വരുന്ന ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞത് ഇതൊരു fresh ആയിട്ടാണ്.
മൂപ്പര് ഈ ഡയലോഗ് തന്നെ. ആ, okay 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 okay.
അതായത് ഗോപൻ സാറ് പറഞ്ഞ ഡയലോഗ് ഈ വരുന്ന ആൾക്കാരൊക്കെ ഡബ് ചെയ്യണം, ഫ്രഷ്
ശരി
ആ ആ.
ഫ്രഷ്.
ശരി, ആ
അപ്പൊ ഇനി അടുത്ത് നമ്മളെ പ്രകാശ് രാജ് സാറ് വന്നിട്ട് ഡബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എന്താ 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 നഗരത്തേക്ക് ഇത് എന്ത് എന്ത് പറ്റി?
ശരി.
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ എന്താ ആരുമൊന്നും പ്രതികരിക്കാത്തത്? പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും, വലിയ വില. ചെല്ലോ, I love you ഡാ.
ആ,
മൂപ്പര് പുകവലിൻ്റെതാണെങ്കിലും ലാസ്റ്റ് ഈ ലവ് you ഡാന്ന് പറയും.
ഓക്കെ ഓക്കെ. അത് വേണം വേണം, ചെല്ലം വേണം.
അതിൻ്റെ ഒരാളാണ് പ്രകാശ് രാജേട്ടൻ.
ആ
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മലയാള സിനിമയിൽ തന്നെ എന്താ പറയുക, ഈ ക്രിക്കറ്റിലൊക്കെ ഈ ഓൾറൗണ്ടർ എന്ന് പറയുമല്ലോ, ബാറ്റും ചെയ്യും, ബോളും
ആ,
ബോൾ ഫീൽഡ് ചെയ്യും, എല്ലാം ചെയ്യും.
ചെയ്യും, ഈ ഫീൽഡിങ്ങും ചെയ്യും, ഇനി അമ്പയർ ഒഴിവുണ്ടെങ്കിൽ അതും ചെയ്യും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം മലയാള സിനിമയിൽ പണ്ടത്തെ അങ്ങനത്തെ ഒരാളായിരുന്നു നമ്മളെ മേനോൻ സാറ്. അതെ അതെ, ബാലചന്ദ്ര മേനോൻ സാറ്.
ബാലചന്ദ്ര മേനോൻ സാർ. ആ
അപ്പം ഞാൻ ഒന്ന് ഒരു മൂപ്പര് ആ താളം കിട്ടാനേ ഒന്ന് നടന്നിട്ട് വരാം.
ആ, നെഞ്ച് നെഞ്ച്.
ആ നെഞ്ഞൊഴിഞ്ഞാണ്ട് ഫ്രഷാണ്.
ആ, ഓക്കെ.
കുട്ടാ,
ആ
ഈ നഗരത്തിന് ഇതെന്ത് പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ ആരുമൊന്നും പ്രതികരിക്കാത്തത്? എനിക്കൊന്നേ പറയാനുള്ളൂ, പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും, വലിയ വില. ആ മൂപ്പര് ആ ഒരു താളം അത് മൂപ്പർക്ക് ഭയങ്കരതാണ്.
അതെ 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 അതെ, കുട്ടാവിളിയും ആ ഒരു താളം.
അതെ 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 അതെ. പിന്നെ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ നമ്മളെ ഈ പുതിയ
ആ
ജനറേഷനിൽ വന്ന ഈ നടന്മാരിലാണ് കാണാൻ ലുക്ക് വേണ്ട. ഞാൻ അത് പറയണത് ബോഡി ഷേമിങ് അങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറയരുത്, എനിക്ക് എയറിൽ കയറാൻ വയ്യ.
ആ, എന്നാലും വയ്യ. ആ,
ആ അതുകൊണ്ടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലുക്കിൽ വലിയ കാര്യമില്ല, അതിലല്ല നമ്മളാ എന്താ പറയുക പെർഫോമൻസ് ലെവലുണ്ടല്ലോ, അതിലാണ് കാര്യം തെളിയിച്ച കുറേ നടന്മാരുണ്ട്.
ഉണ്ട്.
അതിൽ മെയിൻ ആളാണ് നമ്മളെ വിനായകന്.
ആഹാ, പുതിയ ജനറേഷനില് വിനായകൻ ചേട്ടൻ.
അതെ അതെ അതെ. അപ്പൊ ഈ വിനായകേട്ടന് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ
വിനായകൻ ചേട്ടൻ ഇത് ഉപദേശിക്കുന്നു.
ആ വിനായകൻ ചേട്ടൻ മലയാളികൾ ഉപദേശിക്കുക ഗോപൻ
ആ, ഉപദേശിക്കാണ്.
ആ ആ.
സാറിന്റെ ഡയലോഗ് വെച്ചിട്ട്. അപ്പൊ മൂപ്പര് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ട്രൈ വിനായകൻ ട്ടാ.
ട്രൈ. വിനായകൻ ചേട്ടൻ ഇതിനു മുമ്പ് വേറെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
അത് മൂപ്പരോട് തന്നെ ചോദിക്കണ്ട, എനിക്ക് അറിയില്ലല്ലോ.
അതല്ല, ചേട്ടൻ വിനായകൻ ചേട്ടൻ സൗണ്ട് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഇവിടെ വന്നിട്ട് ബലി നിർബന്ധിച്ച് ചെയ്യിക്കുകയാണ്.
ഇതെല്ലാം ട്രൈ ആണ്, ഫ്രഷാണ്.
എന്റെ പൊന്നളിയായ.
ഞാൻ പറഞ്ഞില്ല, ഇത് വട്ടപ്പന്ത ഫുൾ ഫ്രഷ് ആണത്, അതാണ് സംഭവം.
ആ
ആ ശരി, ഇത്ര വരെ ഓക്കെ ആയിരുന്നു.
ഓക്കെ, നിങ്ങൾ സഹിച്ചോളി, വലിയൊരു കുഴപ്പമില്ലല്ലേ?
ആ, ഇങ്ങനെയായിരുന്നു.
എന്നാ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉള്ളൂ, അത് വരെ സഹിച്ചാളി.
ആ
ഓക്കെ, അപ്പൊ ഇനി വിനായകേട്ടനാട്ടോ വരുന്നത്.
ആ,
ആശാനെ, ആശാനെ, ഈ നഗരത്തിന് എന്ത് പറ്റിയത് ആശാനെ? ആകെ പൊടിയും പുകയൊക്കെയാണല്ല. ദേ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പുകവലിക്കേ വില കൊടുക്കേണ്ടി വരും, നല്ല കിടിലം വില കൊടുക്കേണ്ടി വരും. കൃഷ്ണ, ഗംഗേടാ.
കഴിഞ്ഞു.
ആ, അല്ല, ഞാൻ വെച്ചിട്ട് കൃഷ്ണനും ഗംഗയും പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും
ആ.
അല്ല, അതൊന്നും നമുക്ക് ഇതിൽ പറയാൻ പറ്റില്ലല്ലോ, കാരണം ഗോപൻ സാറിന്റെ ഡയലോഗ് ഡബ് ചെയ്യാണല്ലോ ഇവര്.
പറയാനുണ്ടോന്ന്.
ആ.
അതെ അതെ അതെ, പറയാൻ പറ്റില്ല, ഉപദേശം മാത്രം.
നമുക്ക് വേറെ ഒരു കാര്യത്തിൽ പറയാൻ പറ്റില്ല, ഉപദേശം മാത്രം, ഉപദേശിച്ച് നന്നാക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇനിയിപ്പോൾ ആരെ പഠിക്കണ്ട, ഒരാളും കൂടി വേണമെന്ന്. മലയാള സിനിമേൻ്റെ കാരണവരാണ് ശരിക്കും. ഇപ്പോൾ മലയാള സിനിമ ഒരു തറവാടാണെങ്കിൽ അവിടുത്തെ
ആ,
മധു സാറോ?
കാരണവരുണ്ട്.
മധു സാർ.
ആ അതന്നെ.
ആ,
എന്താ മൂപ്പർക്കൊരു താളുണ്ട്, അത് ബാലചന്ദ്രമേനോൻ സാറിൻ്റെ മാതിരിയല്ല, വേറൊരു താളാണ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാം.
ഓയ്.
ഈ നഗരത്തിന് ഇതെന്തു പറ്റി?
ആ
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താണ് ആരും ഒന്നും പ്രതികരിക്കാത്തത്? എനിക്കൊന്നേ പറയാനുള്ളൂ, പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും, വലിയ വില. മനസ്സിലായോടാ?
ആ, ഇത് അദ്ദേഹം കാണുകയാണെങ്കിലും കുറ്റം അദ്ദേഹം പറയില്ല.
ആ.
ഉപദേശം ഏതോണ്ടാ?
ഉപദേശം മാത്രമല്ല, അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ലാസ്റ്റ് ഒക്കെ മധു സാറിന്റെ ശബ്ദത്തിൽ എപ്പോഴും അങ്ങനത്തെ ഒരു ഡയലോഗ് ലാസ്റ്റ്.
അതെ അതെ, ഒരു വേരിയേഷൻ വരണ്ട. അതെ മനസ്സിലായില്ലടാ, കാരണം അങ്ങനത്തെ ഒരു സാധനം.
അതെ, ലാസ്റ്റ് എന്തായിരുന്നു പറഞ്ഞ? അതാണ് അതാണ് അതാണ്.
അപ്പൊ ഓക്കെ, സ്റ്റോക്ക് തീർന്നു.
സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്.
ആ.
5 പേരെ കാണിച്ചു അല്ലേ?
അതെ അതെ,
ആ, അപ്പൊ ഒരു പരിപാടി ഇങ്ങനെ നടത്തുമ്പോഴത്തേക്ക് ഒരു നന്ദി നമസ്കാരം എന്തെങ്കിലും പ്രോപ്പറായിട്ട് എൻഡ് ചെയ്യ്.
ആ അതെ,
അങ്ങനെ ഉണ്ടല്ലേ?
ആ.
പരിപാടി തീർന്നു. ഞങ്ങളെന്താ വെറുതെ ഇരിക്കുന്ന ആൾക്കാരാ?
അങ്ങനെയല്ല, അപ്പൊ ഇപ്പൊ ആയിപ്പോ എങ്ങനെ പറയാ?
ആ, അത് ചേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാ മതി.
അപ്പൊ ഏതായാലും അതല്ല, അത് ഇവിടെ ഇപ്പൊ നന്ദി പറയണത് ഗോപൻ സാറായിരുന്നെങ്കിലോ അങ്ങനെ ആക്കിയാലോ?
അതെ. ആ.
നമ്മളെന്ത് ചെയ്യാ, ഗോപൻ
ആ,
ട്രൈ ചെയ്യൂ.
സാറിലല്ല തുടങ്ങിയത് അപ്പൊ
ആ.
ഇത് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ കൂട്ടുന്നു.
ആ.
ആണല്ലേ? അപ്പോ
ഇത്രയും നേരം എൻ്റെ ഈ വൺ മാൻ ഷോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. നിങ്ങൾക്ക് എന്നോടെന്തെങ്കിലും ആശംസകൾ പറയാനുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 004488-ലേക്ക് വിളിക്കൂ.
ആ Miya പറയൂ.
thank you.
അത് ഈ ഉപദേശങ്ങള് വട്ടപ്പൊന്തക്കാരിലേക്ക് മാത്രം ഒതുങ്ങാനുള്ളതല്ല, എല്ലാ മലയാളികളിലേക്കും ഈ ഉപദേശങ്ങളും ഈ കലാപ്രകടനവും ഒക്കെ എത്തേണ്ടതാണ്.
അതെ അതെ, ഒരു മാത്രം നന്നായാ പോരാ.
അതിന് പറ്റിയ സ്ഥലത്താണ് വന്നു നിൽക്കുന്നത്.
നന്നായിരുന്നു. അപ്പൊ ഇനി കൂടുതൽ കോൺഫിഡൻസ് വന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
Thanks thanks.
ആ കോൺഫിഡൻസോട് കൂടി കുറെ കാര്യങ്ങൾ ഇനി ട്രൈ ചെയ്യുക.
തീർച്ചയായിട്ടും.
ഇപ്പൊ 5 പേരെ സ്റ്റോക്ക് ഉള്ളൂ എന്നല്ല പറഞ്ഞ്, അങ്ങനെ അല്ലാതെ കുറെ ആൾക്കാരെ
ആ അതെ അതെ.
ഇനി പഠിക്കാൻ പറ്റുമോ?
ലിസ്റ്റില്.
ഓ, ഇത് പഠിക്കാം പഠിക്കാം. ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്കെന്നല്ല എല്ലാവർക്കും ട്രൈ ചെയ്താൽ കിട്ടും സംഭവം. പിന്നെ ആരും ശ്രമിക്കാഞ്ഞിട്ടാണ്.
ആ. ആ.
അതെ അതെ അതെ, നമ്മള് പിന്നെ ട്രൈമോനാണല്ലോ, ട്രൈ
അതെ അതെ, ട്രൈ.
അതെ.
രാജനായതുകൊണ്ട്
ആ അതെ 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 അതെ.
Try രാജ്.
നമ്മൾ എന്തും. ശരി, അപ്പൊ Vattapanthu Raj, captain Raj, try Raj, Well try, സബാഷ്.
Thank you. Thank you, thank you.
Good attempt.
എല്ലാം ഇതായി.
Thanks.
സെൻരാജ് എന്ന പേര് ഇനി കുറെ ആളുകളിലേക്ക് എത്തട്ടെ ഈ എപ്പിസോഡ് കാണുമ്പോ.
Thanks.
Okay,
Okay.
All the best, all the best.
all the best.